ഉത്തരമലബാറിലെ ഏറ്റവും പ്രസിദ്ധമായ ആരാധനാലയങ്ങളിലൊന്നായ മടിയൻ കൂലോം ക്ഷേത്രപാലക ക്ഷേത്രത്തിലും നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതിനായി വിപുലമായ പുനരുദ്ധാരണ കമ്മിറ്റിക്ക് രൂപം നൽകി. This news sponsored by
Boby Chemmanur International Jewellers.
ചരിത്രം കൊണ്ടും പുരാവൃത്തം കൊണ്ടും ഐതിഹ്യം കൊണ്ടും കീർത്തികേട്ടതും തിരുവിതാംകൂർ രാജാവിന്റെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പേ തന്നെ എല്ലാ ജാതി വിഭാഗങ്ങൾക്കും അകത്ത് കടന്ന് ആരാധിക്കാൻ അവസരം നൽകിയതുമായ ദേവസ്ഥാനമാണ് ഉത്തര മലബാറിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ആരാധനാലയങ്ങളിലൊന്നായ മടിയൻ കൂലോം ക്ഷേത്രപാലക ക്ഷേത്രം. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പൂജാവിധികളിലുമെല്ലാം പഴമയുടെ തനിമ കെടാതെ കാത്തുസൂക്ഷിക്കുന്ന, ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും വിസ്മയത്തിന്റെ ചെപ്പ് തുറന്നിടുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും ഉജ്ജ്വലമായ സാംസ്കാരിക പാരമ്പര്യമുള്ള ക്ഷേത്രം കൂടിയാണിത്. അല്ലട സ്വരൂപത്തിലെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ഈ ക്ഷേത്രത്തിലെ പല ഭാഗങ്ങളെയും കാലം പഴക്കത്തിൻ്റെതായ ജീർണാവസ്ഥയിലെത്തിച്ചിരിക്കുന്നു. ഈയൊരു പശ്ചാത്തലം മുൻനിർത്തി ക്ഷേത്രത്തിൽ അഷ്ടമംഗല്യ പ്രശ്നചിന്ത നടത്തി ദൈവഹിതമറിഞ്ഞതിനു ശേഷമാണ് നവീകരണം നടത്താൻ തീരുമാനിച്ചത്. ഇതിനു പിന്നാലെയാണ് തുടർ പ്രവർത്തനങ്ങൾക്കായി വിപുലമായ പുനരുദ്ധാരണ കമ്മിറ്റിക്ക് രൂപം നൽകിയത്. ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയ സമിതി രൂപീകരണ യോഗം അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അറിയാം, നമ്മുടെ നാട്ടിലെ ഏതാണ്ട് നമ്മുടെ ഒരു വലിയ പ്രദേശത്തെ എല്ലാ വിഭാഗം ആളുകളും വരുന്ന, ആരാധിക്കുന്ന ഒരു ക്ഷേത്രം എന്ന നിലയിൽ, അതുപോലെ തന്നെ വ്യത്യസ്ത പിന്നെ ജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളെല്ലാം നമുക്ക് ഇതിന്റെ ഭാഗമായി, ഉത്സവത്തിന്റെ ഭാഗമായി വരുന്ന ഒരു ക്ഷേത്രം എന്ന നിലയിൽ വളരെ കൂടുതൽ ആളുകൾ വന്നു പോകുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നേരത്തെ പറഞ്ഞ ആശങ്കകളില്ലാതെ ഈ പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നത് അതിലൊരു തർക്കവുമില്ല.
ചടങ്ങിൽ ക്ഷേത്രം നായരച്ചൻ കുഞ്ഞിക്കണ്ണൻ മടിയൻ അധ്യക്ഷനായി. പൗരപ്രമുഖരും പൊതുപ്രവർത്തകരുമായ K Venugopalan Nambiar, M Poklan, P V Suresh, M Pradeep Kumar, P Divakaran Nair, Theruvath Moosa Haji, doctor A C Padmanabhan, ward member C Kunjamina, ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായ V Narayanan, A V Ashokan, executive officer P Vijayan, Balakrishnan Vellikoth എന്നിവർ സംസാരിച്ചു. Trustee board chairman V M Jayadevan സ്വാഗതവും എം നാരായണൻ നന്ദിയും പറഞ്ഞു. വിവിധ ഘടകങ്ങളിലെ ആചാരസ്ഥാനികരും ക്ഷേത്ര ഭരണസമിതി പ്രതിനിധികളും ജമായത്ത് കമ്മിറ്റി ഭാരവാഹികളും പൗരപ്രമുഖരും നാട്ടുകാരും യോഗത്തിൽ പങ്കെടുത്തു. പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികളായി കെ വേണുഗോപാലൻ നമ്പ്യാരും ജനറൽ കൺവീനറായി എം ജയദേവനും ഖജാൻജിയായി ആർക്കിടെക്ട് ദാമോദരനും തെരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ P Divakaran Nair, N V Thampan Nair, Gopalan Thokkanam, V Kammaran എന്നിവരെ വൈസ് ചെയർമാൻമാരായും P Kunjunni Nair, C P Unnikrishnan Nair, N V Babyraj എന്നിവരെ കൺവീനർമാരായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.